ആ എൻ്റെ വീട്ടിലേക്ക് എത്തിയത് ഏറ്റവും ഭ- ഭയങ്കര സന്തോഷമായി.
വന്നിരുന്നു, അന്ന് പറ്റിയില്ല. സന്തോഷായി.
എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷം.
ആ, കൈ വർക്കുണ്ടല്ലോ നിങ്ങളെ. ഇത് കുടിച്ചാത്ത. ഓക്കെ, thank you. ദുആ ചെയ്യാം. ഏ ഓക്കെ,
നിങ്ങളും ദുആ ചെയ്യാം.
ദുആ ചെയ്യാം. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
കൈ കൊടുക്കല്ലേ?
ഓക്കെ, നല്ല കുട്ടിട്ടാ.
നിങ്ങളൊക്കെ കാണാം.
ബിസ്മില്ലാ. നിങ്ങളെ പൈസ ഉണ്ട് കേട്ടാ.
ബിസ്മില്ലാഹിർ.
ഇത് എത്ര സാധനല്ലേ ഇന്ന് പെരയിലെ പപ്പടും ചെള്ളിന്റെ സ- എന്താണ് അതിന്റെ പേര്?
ആ അതെ.
ഇതിന് ആ ചെള്ളി സമ്മന്തിയും പപ്പടവും അച്ചാറും പിന്നെ കുറച്ച് ചോറും.
ആ ചെള്ളി, ആ ചെള്ളി സമ്മന്തി. ആ ഉം. ആ ആ, ആ.
എങ്ങനെ ഉണ്ടാവും കോമ്പിനേഷൻ?
സോ അതെ, ഉകരണ ഇപ്പോൾ ഒരു കടയിൽ പോയി നിന്നാലേ നമ്മൾ സാധനം ഉയർത്തി നിൽക്കാൻ പറ്റില്ല. മോന് മോനിക്ക് ഒരു ഏകദേശം എൻ്റെ രൂപമാണ് മോള്.
മോനെ, ഞങ്ങൾ കുറച്ച് നേരമായി ഒരാളെ വെയിറ്റ് ചെയ്യാണ്. കാണിച്ചു തരാം. പിന്നെ കച്ചവടമൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ഷീണിച്ച് വരുന്ന ഒരാൾ, നിങ്ങൾ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ഇദ്ദേഹത്തിന് ഒരുപാട് ഉപകാരം കിട്ടും. ആള് ഏ വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. വലൈക്കും സലാം. എന്തൊക്കെ?
അല്ല, അലഹദില്ല.
ഇത് ഞാൻ പിടിച്ചോളാം. ഉണ്ടേരി. എന്തായി, എങ്ങനെയുണ്ട് കച്ചവടം?
ആ കുഴപ്പമില്ല, അലഹദില്ല, റാത്ത.
ഏ റാത്തല്ലേ?
ആ ആ
ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട്. ആ
നിങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്തില്ല അല്ലേ?
ആ വെയിറ്റ് ചെയ്തു. എന്താ സാധനങ്ങൾ ഉണ്ടല്ലോ.
ഇത് ചെള്ളിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പൂളപ്പൊടി.
ഇന്ന് കച്ചവടം ആയിട്ടില്ലേ?
ആ ഇല്ല, ഇല്ല, കൂടുതൽ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ? നമ്മൾ വീട് ഇതല്ലേ വീട്?
ഇല്ല. ആ വീട് ഇതാ, വീട്
ഇരുന്ന് സംസാരിക്കാം. ആ ഓക്കെ, ഇവിടെ വെക്കാം. ഇവിടെ ആരും ഇല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ തറവാട്ട് പോയതാ അവർ.
ആരാ ഉള്ളത് ഇവിടെ?
ഇവിടെ ഇപ്പം ഇപ്പം ആരുമില്ല. ഞാൻ ഇപ്പോൾ തുറന്നാൽ തുറക്കാം.
ശരിക്കും ആരാ ഉള്ളത് നിങ്ങൾക്ക് ഫാമിലി?
ഭാര്യയും കുട്ടികളും, വേറെ ആരുമില്ല.
കുട്ടികളുണ്ടല്ലേ? വേറെ ആരുമില്ല.
ഇല്ല, ഞങ്ങൾ തനിച്ചാണ്.
എത്ര വർഷമായി ഇപ്പം ഈ കച്ചവടം?
ഒരു നാല് വർഷമായി, നാല് വർഷമായി.
ഏ നാല് വർഷമായിട്ടല്ലേ? എന്ത് ഇതിനകത്തുള്ളത് എന്ന് പറഞ്ഞാണേ?
ഇതിൽ ചെള്ളിയുണ്ട്, പപ്പടമുണ്ട്, പൂളപ്പൊടിയുണ്ട്, പിന്നെ ഇതുണ്ടാവലുണ്ട് മറ്റേ ഏത് നന്നാരി സർബത്ത്, താറാമുട്ട.
ആ ആ ആ ആഹാ ആ ഇതൊക്കെ ആരുണ്ടാക്കണത്?
ഇതൊക്കെ നമ്മളെ കൂട്ടുകാർ കൊണ്ട് സംഘടിപ്പിച്ചല്ലോ.
ആ, ഒന്നും നിങ്ങൾ ഉണ്ടാക്കണില്ല ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അല്ല.
ഓക്കെ, കച്ചവടം ചെയ്യുന്ന സ്പോട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കി. ഫേമസ് സ്പോട്ടാണ് പഞ്ചാരമൂല ഇപ്പോൾ ഫേമസ്.
ഇപ്പോൾ പഞ്ചാര പഞ്ചാരമൂല. ആ ഉണ്ണിയാല റൂട്ടിൽ പഞ്ചാരമൂലക്ക്.
അതായത് നമ്മൾ ഇതിനു മുന്നേ ഈ താജുഖാൻ്റെ വീഡിയോ ചെയ്തല്ലോ, അവിടെ വന്നിരുന്നു അവന്.
ഉം. ഉം, ഉം, ഉം. ആ, ഉം.
അന്ന് നിങ്ങളില്ല അവിടെ.
ഇല്ല ഇല്ല, അന്ന് വരാൻ പറ്റില്ല.
ആ നമ്മളെ ഷമീം ഭായി വിളിച്ചിട്ടേ വന്നു.
ഉം, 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 ഉം.
ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു.
അന്ന് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ടേ, അല്ലെങ്കിൽ ആ അന്ന് വീട്ടിൽ പുറത്തേന്.
ആ, അന്നെന്താ വരാഞ്ഞ്? എങ്ങനെ സ- ക- പോവാറുള്ളത് നിങ്ങൾ കടയിലാ?
ഞങ്ങനെ അങ്ങനെ കട ഇങ്ങനെ ഇങ്ങനെ ഇത് വയ്യുണ്ട്, ഇതാ മൂന്നാട്ടിതാ ഇങ്ങനെ അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം,
ഇത് വീട്ടിലേക്ക് വഴിയൊന്നുമില്ലേ? ആ അങ്ങനെ, ആ അങ്ങനെ ഉണ്ട്. ആ നടവഴിയുണ്ട്. ആ ആ ആ പിന്നെ എ- എന്നിട്ട് ഇങ്ങനെ പോയിട്ട് എങ്ങനെ പോവാ അങ്ങോട്ട്?
ചുറ്റി വളഞ്ഞ് പോകണം. അവിടെ അങ്ങനെ ബൈക്ക്, അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് പോകും.
ആ മുച്ചക്കറുണ്ട്, അതിന്മേൽ കയറി പോവും.
ആ മുച്ചക്കരാണ് പോകും. ഉം.
ഒക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും.
ഉം.
ആഹാ, നമ്മൾ ഒന്ന് വീട്ടിൽ കയറി സംസാരിക്കല്ലേ?
ഉം.
ഈ വീടൊക്കെ എങ്ങനെ?
ആ ഞാൻ തുറന്നു തരാം.
ഇത് വീട് എങ്ങനെ ആരുണ്ടാക്കിയത്? നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
അല്ല, നമ്മൾ എല്ലാ പഞ്ചായത്തിലും കൂട്ടുകാരും ബ്ലോക്കിൽ നിന്നൊക്കെ ആയിട്ടുള്ള സഹായങ്ങളായിട്ട് അങ്ങനത്തെ ഒരു സഹായം.
ഉം. ആ ആ ആണല്ലേ? ആ ആ ആ സഹായമാണല്ലേ?
ആ ഒന്നുമില്ല, നമ്മൾ നയിച്ചുണ്ടാക്കിയതല്ല, എല്ലാവരും സ്ഥലം വരെ.
ആ ഓ നയിച്ചുണ്ടാക്കിയതല്ല. ഓക്കെ സാത്തേ, എന്നാ നോക്കാം. സാത്ത് മാഷ് ഇതുവരെ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നു.
ഓക്കെ, ആ പോ, വീട്ടിൽ കയറാം.
നോക്കല്ലേ? അല്ലേ? വെയിറ്റ് ചെയ്ത് നന്നായി.
ഞാൻ തുറക്കാം.
എന്നാ തുറക്കി ഒന്ന് പരിചയപ്പെടുത്തി. ആ
ഇത് ചെള്ളി ചെള്ളിയാണ്.
ആ ചെല്ലി.
ആ, ഇത് പുറത്തു നിന്ന് കൊണ്ടുവരണതാണ്. ഞാൻ കിലോ കണക്ക് കൊണ്ടുവരണം. എന്നിട്ട് നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി.
ക്വാളിറ്റി ഉണ്ടോ? നല്ല സാധനം. അതൊക്കെ എന്താ റേറ്റിന് കൊടുക്കണം അവിടെ?
ഇത് ഇത് അമ്പത്
അമ്പത് ഉറുപ്പ്യ അല്ലേ? ഓക്കെ, ഇത് മുഴുവൻ ചെല്ലി. ആ, പിന്നെന്താ കച്ചവടം?
മീമച്ചെള്ളി. പിന്നെ അച്ചാറുകൾ, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, ഈത്തപ്പഴ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഏ പിന്നെ പപ്പടം.
ആ ആ ഓക്കെ. പിന്നെന്താ ഉള്ളത്? എങ്ങനെ ജീവിതമാർഗം എങ്ങനെ? ഇത് എത്ര കൊല്ലമായിട്ട്?
ഇത് മൂന്ന് കൊല്ലം, നാലാമത്തെ കൊല്ലം.
നാലാമത്തെ കൊല്ലല്ലേ? അതിന് മുന്നേ എങ്ങനെയായിരുന്നു നിങ്ങളെ ലൈഫ്?
ഇല്ല, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും. എങ്ങനെ എന്താ ഒരു ഒരു ജോലിയില്ല ചുരുക്കം പറഞ്ഞാൽ.
ആണോ? അപ്പോൾ അങ്ങനെയായിരുന്നു ജീവിതം അല്ലേ?
ആരെങ്കിലും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു തരാം, അങ്ങനെയൊക്കെയുള്ള കഴിഞ്ഞു വന്ന്.
ആ, വീട് സെറ്റായി.
ആ, ഇവിടെ അല്ലെന്തില്ല
ഏ വീട് അല്ല അല്ല ബ്ലോക്കും പഞ്ചായത്തും സുഹൃത്തുക്കളും നാട്ടുകാരൊക്കെ കൂടെ ആയിട്ട് സെറ്റായി
ഒക്കെ പാടായിട്ട് ഒരു നാല് സെൻറ്റ് സ്ഥലത്ത്, നാല് സെൻറ്റ് തന്നെ എല്ലാവരും കൂടി മേടിച്ചതാണ്.
ആണല്ലേ? പഞ്ചാരമൂലയിലിപ്പോൾ എത്ര കൊല്ലമായി?
അവിടെ നാല് കൊല്ലേ.
നാല് കൊല്ലമായിട്ടുണ്ട് അല്ലേ?
ആ,
ആഹാ. അപ്പോൾ ഇടങ്ങേറ കച്ചവടം പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? ഏ
പിന്നെ ഇരിക്കണോടത്തൊക്കെ വലിയ പ്രയാസമാണ്.
ആ,
മഴ പെയ്ത് കഴിഞ്ഞാൽ ചോര് ഇതാവും. ഞാൻ ഒരു സൈഡിലായിരിക്കല് റോഡ്.
റോഡ് സൈഡിൽ ഇരുന്നിരുന്നു ആദ്യം കച്ചവടം?
ആ, അന്ന് മുതൽ ഇന്ന് വരെ ആദ്യം തന്നെ.
അതല്ല, ഇപ്പൊ ഷമീം ഭായിന്റെ ആ സ്പോ ഇതുണ്ട്.
ഏ അതുണ്ട്, എന്നാലും ആ ഇതില്ല.
ആ ആ ഒരു പെർമനന്റ് സംവിധാനം ഇല്ലല്ലേ?
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ എടുത്ത് സാധനം എടുത്ത് പുറത്ത് പുള്ളിക്കണം.
ഇതിന് മുന്നേ എങ്ങനെയായിരുന്നു ആദ്യം?
അതന്നെ അതന്നെ ഈ നാല് കൊല്ലം അതന്നെ അതന്നെ.
അതന്നെ. ആ ആ നാല് കൊല്ലം അതന്നെയായിരുന്നു അല്ലേ? ആ,
അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെ പായി എന്തെങ്കിലും സംവിധാനം ചെയ്താൽ ചെയ്തു തരാൻ പറ്റുമെന്നുള്ളതേ.
സംവിധാനം ആ അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ?
അല്ലെങ്കിൽ ആ ആ എനിക്കിപ്പോൾ അവിടെ വേറെ പിന്നെ ഒരു കട എടുത്തിട്ട് ഒരു വാടക കൊടുത്തിട്ട് നിൽക്കാനുള്ളതില്ലല്ലോ, ഇല്ലല്ലോ.
ആഹാ. ആ കപ്പാസിറ്റി ഇല്ലല്ലേ?
ആ, അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളെ.
ആ അങ്ങനെ ആണല്ലേ?
ഏ പിന്നെ ഇതാകുമ്പോഴെന്താ എനിക്ക് പറ്റുന്ന ജോലിയാണ്.
ആ കഷ്ടാണ്. ആ ആണല്ലേ?
ഏ ആ, ഒരു കടയിൽ നിന്നാൽ നമ്മൾ സാധനങ്ങൾ ഉയർത്തുന്നതൊന്നും, ഇപ്പോൾ ഒരു കടയിൽ പോയി നിന്നാൽ നമ്മൾ സാധനം ഉയർത്തുന്ന നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ആരോടെങ്കിലും ഒരു ജോലി ചോദിച്ചാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ല കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധനം മുകളിൽ നിന്ന്
ഹൈറ്റ് ഇല്ല. ആ നമ്മൾ ചിന്തിക്കാത്ത സാധനമാണ്, നമ്മൾ ചിന്തിക്കാത്ത. ആ
സാധനം എടുക്കാനുള്ള ബുദ്ധിമുട്ട്.
നിൽക്കാം.
നിങ്ങൾ അങ്ങനെ നിന്ന് നോക്കിന്നാ?
ആ, എടുത്ത് അപ്പോൾ സ്റ്റൂളൊക്കെ ഇടണം നമ്മൾ ഏകലുള്ള ഈ കോണിയാ.
അപ്പോൾ അവിടുന്ന് അല്ലോ ആണല്ലേ?
അപ്പോൾ അതൊന്നും നടക്കില്ല. അപ്പോൾ ഉണ്ട് ഉണ്ട് അവരുണ്ട്.
വൈഫും കുട്ടികളൊക്കെ ഉണ്ടാ? ആണല്ലേ? ആഹാ.
ഈ സാധനങ്ങളൊക്കെ എവിടുന്നാ കളക്ട് ചെയ്യല്?
മോന് മോനിക്ക് ഒരു ഏകദേശം എൻ്റെ രൂപമാണ്.
മോന്
മോളൊക്കെ സാധാ രൂപം തന്നെ.
ആണ്. മോനും ഹൈറ്റ് ഇല്ലല്ലേ?
ആ ആ ആ ഇല്ല, മോനായിട്ട് കുറവാണ്.
ആ
എൻ്റെ എൻ്റെ വയസ്സിന് ആറ് വയസ്സായിരിക്കുന്നു. എന്നാലൊക്കെ രണ്ട് കാലിനും വളവാണ്. മെഡിക്കൽ കോളേജിൽ ചികിത്സ നടന്നു കൊടുക്കുക.
ആണോ? അങ്ങനെ ഒരു വിഷയം ഉണ്ടാ?
മക്കള് ഇവിടെ.
അല്ലോ, കാണുമ്പോ ഒന്നും അറിയില്ലട്ടാ.
അങ്ങനത്തെ ഒരു
നിങ്ങളെ മുഖത്ത് സദാ പുഞ്ചിരിയള്ള. പക്ഷെ അതിപ്പോ
അല്ല, ഞാനത് പുറത്തിങ്ങനെ ഞാൻ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ തുറന്നു പറഞ്ഞു.
പറഞ്ഞു.
കാലണ്ട രണ്ട് കാല് വളവ്.
അപ്പൊ ഇതാണ് പറഞ്ഞു കൊടുക്കുക
ഇതാണ് നമ്മളെ മകന്
മോന്റെ പേരെന്താടാ?
മകനാണല്ലേ?
അഹമ്മദ് സാബിക്ക്.
ആ, ഈ പഞ്ചാരമൂലയിൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കാണാൻ പറ്റും.
ആ, അതെ.
എത്ര മുതൽ എത്ര വരെ ഒന്ന് പറഞ്ഞു കൊടുക്കുക നിങ്ങള്?
ഒരു എട്ട് മണി മുതൽ ഒരു ഏകദേശം നാല് നാല് മണി വരെ അവിടെ.
ആ ഉണ്ടാവാറുണ്ടല്ലേ? വേറെ ജോലിയൊന്നും ചെയ്യാനും വയ്യ, ഇതന്നെയാണ്.
ഇല്ല ഇല്ല, വേറെ കഴിയാൻ
അപ്പൊ എന്താ ജോലി ചെയ്ത് നിങ്ങൾ നേരത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ.
അല്ല. നമ്മളിപ്പോൾ ഇത് ഇത് വിറ്റ് ജീവിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ഭക്ഷണം, അതായത് അതിന് കിട്ടുന്നതാകുമ്പോൾ ഒരു ഇതല്ലേ സന്തോഷം.
ആ ഒരു സന്തോഷ്.
മറ്റുള്ളവരോടൊന്ന് കൈ
ആ
അതിപ്പോൾ എത്ര ആയാലും ഒരു വേറൊരാളൊക്കെ അടുത്ത് കയ്യിട്ട് കിട്ടുക
നീട്ടാതെ
ആ ആണല്ലേ?
വെറുതെ ചെയ്യുന്നതിനെക്കാട്ടും നമുക്ക് നമ്മളൊരു ഉറുപ്പ്യെങ്കിലും കിട്ടിയാൽ അതിൻ്റെ ആ ഭക്ഷണം ആ വെള്ളത്തിനൊരു രുചി വേറെ തന്നെയല്ലേ.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
അതുകൊണ്ടാണ്.
ആ നാൽപ്പത് ഉറുപ്പ്യ അല്ലേ?
അതിലുണ്ട് ലൂസുണ്ട്. ആ, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, ഏ ആ
ആ ആ ആ നാരങ്ങ ഇങ്ങോട്ട് ഇരുത്തി കച്ചവടം നടത്തുക കേട്ടോ. നോക്കട്ടെ
ആ
ആ
നോക്കട്ടെ. ഈ കവറ് തന്നൂടെ കൊണ്ടുപോകാന്?
ഏ അത് നമുക്ക് വേറെ എടുക്കാം സ്ഥലം.
ചെള്ളി എൻ്റെ ഉപ്പാക്ക് ഇത് നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ സമ്മന്തി.
ആ ആ ആ ആ ഇത് പുറത്തു ചെല്ലി അത് അമ്പത് റുപ്യ.
ഇത് എത്രയാണ് പറഞ്ഞത്? അമ്പത് റുപ്യ അല്ലേ?
ഒന്ന്,
അതൊരു നായികയാണ്,
ഏ
രണ്ട്, രണ്ട്,
ഇത് നായികയാണ് കണക്ക്.
ആയിക്കാണല്ലേ?
മൂന്ന്, നാല്.
മൂന്ന്
അല്ല, ഗൾഫിക്ക് വരെ കയറ്റി കയറ്റായി.
ആ ചെള്ളിയോ?
ആ തന്നെ പൊടിച്ചിട്ട്.
ഓ ഭയങ്കര മാർക്കറ്റിംഗ് ആളല്ല.
ആ അത് വെളുത്തുള്ളി അച്ചാർ.
അച്ചാർ എത്ര? ആ വെളുത്തുള്ളി അച്ചാർ പെരയിൽ ആവശ്യം.
ഏ
വീട്ടിൽ വന്ന് സാധനം മേടിച്ചു പോവാ, അത് ചെറിയ സംഗതി അല്ലല്ലോ.
ഇല്ല ഇല്ല, ഏയ് ഇല്ല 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 ഇല്ല.
നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ആരെയും പുറത്തുനിന്ന് ആരെയും വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ നാട്ടുകാരൊക്കെ അപ്പുറത്തിന് നടത്തുന്നത്
അഞ്ച്. ആ ഞാൻ ആൾ ആളോട് പറഞ്ഞു തരുമോ, കൊണ്ടുപോയിക്കോളി, ഈ ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പൈസ തന്നാൽ മതി.
ഉറപ്പാ.
ഇത് ഇത് വെളുത്തുള്ളി,
ഞാനും അങ്ങനെ ചെയ്യട്ടെ,
അത്ര അങ്ങനെ അങ്ങനെ അതിൻ്റെ
വെളുത്തുള്ളി.
ഞാൻ കൊണ്ടോട്ടെ, ഞാൻ വീട്ടിൽ എനിക്കാ ഗ്യാരണ്ടി കിട്ടുമോ?
പുള്ളി അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കരുത്.
ഏ അടിപൊളി.
ആർക്കാരും പറയും,
ആ ഒരു കോൺഫിഡൻസ് വേറെ തന്നെയാണ്. എന്നാ ഞാനൊന്ന് കൊണ്ടുപോകുന്നുണ്ട്, എന്നിട്ട് അതിന്റെ പൈസ തരുള്ളൂ കേട്ടോ. എന്താ ശരി
എല്ലാം പറയാ. ഈത്തപ്പഴം.
പറഞ്ഞോളെ.
ആ
പറഞ്ഞോളി.
ഇത് രണ്ടെണ്ണം എത്ര?
ആ ഇത് നാൽപ്പത്തഞ്ച്.
എത്ര?
തൊണ്ണൂറ് തൊണ്ണൂറ്.
ആ
തൊണ്ണൂറ്.
ആ
ആ നാൽപ്പത് ഒരു
ഓക്കെ,
നാൽപ്പത് മൂന്ന് നാല് പന്ത്രണ്ട് നൂറ്റി ഇരുപത് പ്ലസ് നൂറ്റി
പാക്കറ്റ്.
തൊണ്ണൂറ് പ്ലസ് നൂറ്റി ഇരുപത്.
നാൽപ്പത് നാൽപ്പത്
നൂറ്റി ഇരുപത്.
ആ, പ്ലസ്
ആ ഇത് ഒന്നിനെത്ര? ഒന്ന് നാൽപ്പ.
നാൽപ്പതിനെ ഒക്കെ നാൽപ്പതിനെ.
ആ ആ അപ്പോൾ എൺപത് നൂറ്റി അറുപത് പ്ലസ് നൂറ്ററുപത്.
പിന്നെ എത്ര? നൂറ്റി അറുപത്,
ഇതൊന്നിനെത്ര?
മുപ്പത്.
മുപ്പത്.
ആ
അപ്പോൾ രണ്ട് നാല് ആറെണ്ണം മൂന്ന് പതിനെട്ട് നൂറ്റി എൺപത്
ആ
നൂറ്റി അമ്പത്,
എൺപത്.
ആ ആ അമ്പത്
ഇതൊന്നിനെത്ര? അമ്പത്. രണ്ട് നാല് ആറ് ഏഴ്. ആ മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി അമ്പതോ?
ഇപ്പം എത്ര റുപ്യേൻ്റെ സാധനമായി?
ഇപ്പോൾ തൊള്ളായിരം പിന്നെ സാധനമായി, സാധനമായി.
തൊള്ളായിരം റുപ്യേൻ്റെ സാധനമായി. ആ ഒന്നുകൂടെ ഉണ്ട്, ഇതൊന്നുകൂടെ ഉണ്ട്. അപ്പം എത്രയായി? പ്ലസ് ഒന്ന് ഇത്
പ്ലസ്
അമ്പത്.
അമ്പത്.
അമ്പത്, ഇപ്പോൾ തൊള്ളായിരത്തി അമ്പത്.
ആ തൊള്ളായിരത്തി അമ്പത്. ഓക്കെ.
ഓക്കെ,
ഇനി അമ്പത് റുപ്യേൻ്റെ ഒരു അച്ചാറും കൂടെ തന്നാളി.
അത് വേണ്ട, അത് അത് വേണ്ട. ഏ
ഇതെത്രയാ?
ഒരു അച്ചാറും കൂടെ, അമ്പത് റുപ്യേൻ്റെ ഒരു അച്ചാറും കൂടെ തന്നാളി.
ആ അത് വെച്ചോളി.
ആ അപ്പം എത്രയായി?
ആ,
ആയിരം റുപ്യേൻ്റെ സാധനം. ഓക്കെ.
ഓക്കെ ഓക്കെ.
പ്ലസ് അമ്പത്.
ഇത്രയും സാധനം ഞാൻ കൊണ്ടുപോകുന്നുണ്ട്.
സാർ.
ഇനി ഞാൻ സാധനം മേടിച്ചത് എന്തിനാ അറിയോ?
ആ നമുക്ക് കൂടുതൽ ചിലവ് വരണം.
വരേണ്ടത് എത്ര റുപ്യേൻ്റെ? തൊള്ളായിരത്തി ആയിരം റുപ്യേൻ്റെ സാധനം കേട്ടാ.
ആയിരം രൂപ തരണം.
പിന്നെ ആ ലൊക്കേഷൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ സ്ഥിരം കച്ചവടം ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അതൊന്ന് പറഞ്ഞു കൊടുക്കും.
അതായത് ഉണ്ണിയാല റോട്ടിൽ പഞ്ച തിരൂരിൽ ഉണ്ണിയാല റോട്ടിൽ പഞ്ചാരമൂല എന്ന സ്ഥലത്താണ് കച്ചവടം.
ആ തിരൂരിന്ന് ഉണ്ണിയാല റോട്ടിൽ ആ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് കാണട്ടെ.
അവിടെ വന്നാൽ കാണാം.
ആ ഓക്കെ.
ആ രാവിലെ ഒരു എട്ട് മണിക്ക് വന്നാൽ കാണാം.
എട്ടണിക്ക് എന്നാ കാണും. ഏതായാലും ഇത് പിടിക്ക്.
ആ വെള്ളിയാഴ്ച എല്ലാ ദിവസങ്ങളൊക്കെ കാണാം.
ബിസ്മില്ല. നിങ്ങളെ പൈസ ഉണ്ട് കേട്ടാ. ഇത് എത്ര സാധനമല്ലേ?
ആ അതെ.
ഇന്ന് പെരയിലെ പപ്പടും ചെള്ളിൻ്റെ എന്താണ് അതിൻ്റെ പേര്? ഇതിന് ആ
ചെളിപ്പൊടി
ആ ചെള്ളി, ആ ചെള്ളി സംബന്ധി.
ചെള്ളി ചമ്മന്തിയും പപ്പടവും അച്ചാറും പിന്നെ കുറച്ച് ചോറും.
ആ ആ ആ
എങ്ങനെ ഉണ്ടാവും കോമ്പിനേഷൻ?
സോ അതെ ഉകരണ ഉഗ
ഉഗ്രം. നിങ്ങൾ പറയല്ലേ, ഞങ്ങൾ തീരുമാനിക്കട്ടെ അല്ലേ? ഏ ഓക്കെ,
ഞാനത് പറയണ കാരണം അങ്ങനത്തെ സാധനമായിട്ടാണ്.
സാധനമായിട്ടാണ്. ഓക്കെ സാത്തേ, എന്താ അഭിപ്രായം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
സാർ സാർ എന്നാ ശരി.
ഇത് പറയും.
വളരെ ഉഷാറായിട്ടുണ്ട്.
ആ
നമ്മളെ കച്ചവടം ഇനി പൊടി പൊടിക്കും.
മോന് വാ. മാഷ് വന്നതിൽ ഏറ്റവും സന്തോഷമായി. എന്നെ തിരഞ്ഞ് അന്ന് വന്നപ്പോൾ എനിക്ക് വരാൻ പറ്റിയില്ല വീട്ടിലേക്ക്.
ആ ആ അന്ന് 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 വന്നപ്പോ അഞ്ചാരമൂലിൽ വന്നിരുന്നു, അന്ന് പറ്റിയില്ല.
ആ വന്നപ്പോൾ ആ എൻ്റെ വീട്ടിലേക്ക് എത്തിയത് ഏറ്റവും ഭയങ്കര സന്തോഷമായി.
സന്തോഷായി.
എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല, അത്രത്തോളം സന്തോഷമായി.
ആ കൈ വർക്കുണ്ടല്ലോ നിങ്ങളെ. ഇത് പിടിച്ചാത്ത. Okay, thank you.
Sir.
ദുആ ചെയ്യാം. ഏ ഓക്കെ,
ഓൻ ചിരിക്കുന്നു.
നിങ്ങളും ദുആ ചെയ്യാം.
ദുആ ചെയ്യാം. ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
ഫൈസലെ, ഓനൊരു കൈ കൊടുക്കും.
കൈ കൊടുക്കലേ.
ഓക്കെ, നല്ല കുട്ടിട്ടാ.